നമസ്കാരം, pension ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ വാർത്തകളും തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്തെ ഒരു മാസത്തെ ക്ഷേമ പെൻഷന്റെ വിതരണം അക്കൗണ്ടുകളിലേക്കാണ് ഇപ്പോൾ നിലവിൽ ആരംഭിച്ചിരിക്കുന്നത്. ജൂൺ മാസം 28-ാം തീയതി മുതൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിത്തുടങ്ങി. ഭൂരിഭാഗം ആളുകൾക്കും തുക ലഭിച്ചു തുടങ്ങി. 1600 രൂപ സംസ്ഥാന വിഹിതം പൂർണ്ണമായും ലഭിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ പദ്ധതിക്ക് അർഹതയുള്ള ആളുകൾക്ക് കേന്ദ്ര വിഹിതം കുറഞ്ഞ് സംസ്ഥാന സർക്കാരിന്റെ വിഹിതം മാത്രമാണിപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ളത്. വരും ദിവസങ്ങളിലായി അവർക്ക് ബാക്കി തുക കൂടി അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകും. കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്കുള്ള വിതരണം ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. ജൂലൈ മാസം ആദ്യ ആഴ്ചക്കുള്ളിൽ പെൻഷൻ വിതരണം പൂർത്തിയാക്കാനാണ് സർക്കാർ തീരുമാനം. ഇനിയും 5 മാസത്തെ kshema pension കുടിശ്ശികയാണ്. 8000 രൂപ ഓരോ പെൻഷൻ ഗുണഭോക്താക്കൾക്കും നൽകാനുണ്ട്. ഈ കുടിശ്ശിക വിതരണം ഒന്നും രണ്ടും ഗഡുക്കൾ ഒരുമിച്ച് നൽകുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ തുക അനുവദിക്കുന്ന മുറക്ക് നിലവിൽ കുടിശ്ശികയുള്ള നിരവധി ക്ഷേമ പദ്ധതികളുടെ ആനുകൂല്യം കുടിശ്ശിക തീർക്കുന്നതിന് വേണ്ടി വിനിയോഗിക്കുമെന്ന് സർക്കാർ അറിയിച്ചു. സാധാരണക്കാരുടെ ആനുകൂല്യം എത്രയും വേഗം കൊടുത്തു തീർക്കാനാണ് സർക്കാർ തീരുമാനം. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ ആളുകൾക്കും ഈ തുക എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.